Hello, welcome back to our YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഒന്നില്ലെങ്കിൽ നമ്മൾ സ്ഥിരം പോകുന്ന ഓരോ സ്ഥലങ്ങൾ തന്നെയാണല്ലോ. അപ്പൊ ദേ നമ്മൾ ബൈ the way ഇന്ന് എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഗമണ്ണാണ്. അത് നമ്മൾ രണ്ട് വർഷത്തിന് ശേഷമാണ് കേട്ടോ വാഗമണ്ണിലേക്ക് വരുന്നത്. നമ്മൾ മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ പോവാത്ത കുറച്ച് കുറച്ച് സ്പോട്ടുകൾ നമ്മൾ നോക്കി വെച്ച് പെട്ടെന്ന് തീരുമാനിച്ച ഒരു ട്രിപ്പായിരുന്നു. അങ്ങനെ ദേ നമ്മള് നമ്മള് തലേ ദിവസം നൈറ്റ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഒരു ഏകദേശം ഒരു മണിയോട് കൂടി എത്തി. നമ്മളൊരു ഹോം സ്റ്റേ എടുത്തു. അവിടെ സ്റ്റേ ചെയ്തിട്ട് മോർണിംഗ് ആണ് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ ദേ നമ്മൾ സ്റ്റേ ചെയ്ത ഹോം സ്റ്റേയുടെ റൂമുകളും അതുപോലെ തന്നെ അവിടുത്തെ കോൺടാക്ട് നമ്പറും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കാം. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വാ. ആ ഒരു മിനിറ്റ് ഞാൻ സ്പീക്കറിലിട്ടുണ്ട്. പറ. മറ്റേ സാധനം നമുക്ക് വിടായിരുന്നു.
അങ്ങനെ വൈകുന്നേരം ഒരു പ്ലാൻ ഇല്ലാണ്ട് നമ്മൾ ഇറങ്ങിയ ട്രിപ്പായിരുന്നു വാഗമണ്ണ്. അങ്ങനെ നമ്മൾ വാഗമണ്ണ് ഏകദേശം ഒരു രണ്ട് മണിയോട് കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റൂം ഓൾറെഡി ബുക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ കുറച്ച് പാടായിരുന്നു റൂം കിട്ടാനായിട്ട്. ഫൈനലി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഹോം സ്റ്റേയിലാണ് നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. മൂന്നും ബെഡ് മൂന്ന് ബെഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അത്രയും ആവശ്യമില്ലെങ്കിലും നല്ല അത്യാവശ്യം നല്ല സ്പേസും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് എടുത്തു പറയണം കേട്ടോ. അപ്പോൾ കോക്കോ കഫേ എന്നാണ് പേര്. അതായത് നമ്മുടെ വാഗമൺ ടൗണിൽ തന്നെയായിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. ഇതാണ് അവിടുത്തെ കോൺടാക്ട് നമ്പർ. അപ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ടും സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ അവിടുത്തെ എന്താ പറയുക, അവരുടെ ആ ഒരു പെരുമാറ്റം അതൊക്കെ നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ ഫൈനലി നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് നേരെ പോയത് നമ്മൾ ചായ കുടിക്കാനായിരുന്നു. നമ്മൾ വനിതാ കഫേയിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. ഫുഡ് ഓക്കെ ഓക്കെ എന്ന് പറയാം, വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ വാഗമണ്ണ് ഗ്ലാസ് ബ്രിഡ്ജും റൈഡൊക്കെ ഓൾറെഡി പോയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതുവരെ പോവാത്തൊരു സംഭവമാണ് എന്താ പറയുക, നമ്മൾ ഓഫ് റോഡ് പോയിട്ടില്ല. അങ്ങനെ ദേ നമ്മളിവിടെ ജീപ്പ് സെലക്ട് ചെയ്തു കേട്ടോ. നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ ഓരോ വ്യൂ പോയിന്റുകൾ, ഇവിടെ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്നുള്ളത് നമുക്ക് കാണിച്ചു തന്നിട്ട് കുറേ ടാക്സിക്കാരവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവരെ ജീപ്പാണ് നമ്മൾ സെലക്ട് ചെയ്ത്. ഒരു ജീപ്പിൽ ഏഴ് പേർക്ക് എട്ട് പേർക്ക് കയറാം. പക്ഷേ മിനിമം ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് രണ്ടായിരം രൂപയാണ്. അങ്ങനെ നമ്മൾ ജീപ്പിൽ കയറി നമ്മൾ ഓഫ് റോഡാണ് കേട്ടോ പോകുന്നത്. നമ്മൾ മാമലക്കണ്ടം പോലത്തെ റിസ്ക്കി ആയിട്ടുള്ളൊരു ഓഫ് റോഡൊന്നുമല്ല, കുഴപ്പമില്ല, വലിയ സീനൊന്നും ഇല്ലാത്തൊരു ഓഫ് റോഡായിരുന്നു. അങ്ങനെ നമുക്ക് നമ്മൾ ആദ്യം പോകുന്ന സ്പോട്ടിലേക്ക് നേരെയുള്ള വഴിയുണ്ടെങ്കിലും നമ്മളൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഈ റൂട്ടാണ് പിടിച്ചിരിക്കുന്നത്. ഫൈനലി നമ്മളിതാ ഫസ്റ്റത്തെ ഡെസ്റ്റിനേഷനിലെത്തി. സോ നമുക്ക് കാണാം.
അപ്പൊ ദേ നമ്മുടെ ആദ്യത്തെ സ്പോട്ട് നമ്മൾ കോട്ടമല വ്യൂ പോയിന്റിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഓഫ് റോഡ് വന്നത് ആ കോട്ടമലയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണാൻ പറ്റും. നമുക്ക് ഇങ്ങനെ മൊട്ടക്കുന്നുകൾ പോലെ അതുപോലെ തേയിലത്തോട്ടങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് അടിപൊളിയായിട്ടൊരു വ്യൂ കാണാം. ക്ലൈമറ്റും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി വൈബ് തന്നെയായിരിക്കും.
അങ്ങനെ നമ്മൾ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കോട്ടമല വ്യൂ പോയിന്റ് ആണ്. കോട്ടമല വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഏരിയ തന്നെയാണ് കേട്ടോ. എന്ന് കരുതി അവിടെ നമുക്ക് എന്താ പറയുക, മറ്റുള്ള ഫെസിലിറ്റീസ് നമുക്ക് ഇരുന്ന് റെസ്റ്റ് ചെയ്യാൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നല്ല ഭംഗിയുള്ള വലിയ വലിയ കുന്നുകളും അതുപോലെ തന്നെ കോട ടൈമിലാണെങ്കിൽ മോർണിംഗും അതുപോലെ തന്നെ ഈവനിങ്ങിലൊക്കെ ആണെങ്കിൽ നല്ല രസമായിട്ടുള്ള കോടകൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ മെയിൻ സീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഒക്ടോബർ, നവംബർ, ഡിസംബർ. മെയിൻലി ഡിസംബറിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ആ സമയത്ത് അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ. ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ അടി ഉയരത്തിലാണ് നമ്മുടെ ഈ പറയുന്ന കോട്ടമല വ്യൂ പോയിന്റ് ഉള്ളത്. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വാഗമണ്ണ് വരുമ്പോൾ മസ്റ്റായിട്ടും പോകേണ്ട ഒരു അടിപൊളി പ്ലേസാണ് ഈ പറയുന്ന നമ്മുടെ കോട്ടമല വ്യൂ പോയിന്റ്. സോ നമ്മളിനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. നമുക്കിനി അടുത്ത സ്ഥലം ഏതാന്ന് നോക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. രണ്ടാമത്തെ സ്പോട്ട് നമ്മുടെ ഇടുക്കി ഡാമിന്റെ ബാക്ക് സൈഡാണ്. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാനായിട്ട് കേട്ടോ. ഇതാണ് ഈ ബാക്ക് സൈഡ്. അപ്പൊ നിങ്ങളത് കണ്ടോ?
നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ബാക്ക് സൈഡ്. ഇതും ഒരു കിഡിലൻ വ്യൂ പോയിന്റ് തന്നെയാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. അണക്കെട്ടിൻ്റെ റിസർവോയറിൻ്റെ വിശാലമായ ആ ദൃശ്യങ്ങൾ ഇവിടെ അടിപൊളിയാണ്. പിന്നെ അതുപോലെ നമ്മുടെ പൈൻ മരങ്ങൾ, തേയിലത്തോട്ടങ്ങൾ എല്ലാം കൂടി എന്ന് പറഞ്ഞാൽ ഗംഭീര വൈബ് തന്നെയായിരിക്കും. അപ്പം ഇതുപോലെ തന്നെ നിങ്ങൾ മസ്റ്റായിട്ട് വരേണ്ട ഒരു അടിപൊളി പ്ലേസ് ആണ് കേട്ടോ ഇത്. നിങ്ങൾ ഓഫ് റോഡ് ട്രക്കിംഗ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതും കൂടി ഇൻക്ലൂഡ് ആയിരിക്കും. സോ നമുക്കിനി നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകാം.
നമ്മളപ്പോ വാഗമണ്ണിലെ അടുത്ത സ്പോട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. അടുത്ത സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ഗുഹയാണ് കേട്ടോ. ആ ഗുഹയുടെ ഉള്ളിലേക്ക് നമുക്ക് കയറാനായിട്ട് പറ്റും. അതുപോലെ തന്നെ രസമുള്ള ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഒരുപാട് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ആംബിയൻസോടുകൂടിയുള്ള പ്ലേസ് ആണ് കേട്ടോ. നമുക്ക് ഈ ഗുഹയുടെ ഉള്ളിൽ പോയിട്ടുള്ള കാഴ്ചകൾ
അങ്ങനെ നമ്മൾ പോകുന്ന അടുത്ത സ്ഥലം എന്ന് പറയുന്നത് വെള്ളാരം ചിറ്റ തുരങ്കമാണ്. വെള്ളാരം ചിറ്റ തുരങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് ഈ തുരങ്കം ഉള്ളത് കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടെ വന്നാലും. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വാഗമണ്ണ് വന്നിട്ട് കാണുന്നത്. നമ്മൾ സാധാരണ വാഗമണ്ണ് വന്നു കഴിഞ്ഞാൽ ഗ്ലാസ് ബ്രിഡ്ജ്, അവിടുത്തെ ഓരോ ആക്ടിവിറ്റീസ് അതൊക്കെയല്ലേ നമ്മൾ നോക്കാറുള്ളൂ. പക്ഷേ ഇങ്ങനത്തെ നല്ല രസമുള്ള കിടിലൻ സ്പോട്ടുകൾ ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു പാക്കേജ് എടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അപ്പം നമ്മൾ ചെന്ന സമയത്ത് നല്ല തിരക്കുള്ളൊരു സമയമായിരുന്നു കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ ഒരു അടിപൊളി വാട്ടർഫോൾസ് ഉണ്ട്. വാട്ടർഫോൾസും നല്ല രസമാണ് കാണാനായിട്ട്. പക്ഷെ വെള്ളം കുറച്ച് കുറവായിരുന്നു. ഈ ടണൽ ഏകദേശം അഞ്ച് കിലോമീറ്റർ ആണ്. ഇത് മനുഷ്യനിർമ്മിതമായൊരു ടണലാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് പോകാം. വേറെ ലൈറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. ഫോണിൽ നമ്മൾ ടോർച്ച് അടിച്ചിട്ട് വേണം കാണാനായിട്ട്. പിന്നെ വെള്ളത്തിലൂടെ ഇറങ്ങിയിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നല്ല തിരക്കുണ്ടായിരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അതിനോട് ചേർന്നിട്ടുള്ളൊരു അടിപൊളി വാട്ടർഫോൾസ് ആണ് കേട്ടോ. ഇവിടെ ട്രക്കിങ്ങിന് വരികയാണെങ്കിലും അതുപോലെ തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വരികയാണെങ്കിൽ നല്ല രസമാണ്. നമുക്ക് വെള്ളത്തിലിറങ്ങാനും സേഫായിട്ട് നമുക്ക് എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ്. പക്ഷെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇതിനോട് സൈഡ് ഏരിയാസിലൊക്കെ പോയിരുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ദേ നമ്മുടെ ഈ മൂന്നാമത്തെ സ്ഥലത്ത് രണ്ട് സ്ഥലങ്ങളുണ്ട്. ഒന്ന് നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ ടണലും അതുപോലെ തന്നെ ഈ വാട്ടർഫോൾസും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ പോകുന്നത് നമ്മുടെ തേയിലത്തോട്ടങ്ങൾ. നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുള്ള ഒരു തേയിലത്തോട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ഇനി നെക്സ്റ്റ് പ്ലേസിലേക്ക് പോകാം.
അങ്ങനെ നമ്മുടെ ട്രക്കിങ്ങിലെ ലാസ്റ്റ് സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കൈതപ്പതാൽ വ്യൂ പോയിന്റ് എന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ദാ ഇൻഫിനിറ്റി പൂളൊക്കെ കാണാൻ പറ്റും. വൈറലായിട്ടുള്ള അടിപൊളി പൂൾ അതാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ വെള്ളം കുറവാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. കിഡിലൻ വ്യൂ പോയിന്റ് ആണ്. അപ്പൊ നിങ്ങൾ വാഗമണ്ണ് വന്നാൽ മസ്റ്റ് ആയിട്ട് വരേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. മൊത്തത്തിലുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ദേ നമ്മുടെ ലാസ്റ്റ് ഓഫ് റോഡ് ട്രക്കിങ്ങിന് എത്തിയ സ്ഥലമാണ് കൈതപ്പതാൽ വ്യൂ പോയിന്റ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ പറയുന്ന വ്യൂ പോയിന്റ് ഉള്ളത്. കിഡിലൻ വ്യൂ പോയിന്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് നല്ല രസമായിട്ടുള്ള കുന്നുകൾ അതുപോലെ തന്നെ പുൽമേടുകളൊക്കെ കാണാം. ഫോട്ടോഗ്രാഫിക്കും ട്രക്കിങ്ങിനൊക്കെ പറ്റിയൊരു അടിപൊളി ഏരിയ ആണ്. ഇതാ ഈ കാണുന്നതാണ് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായി കണ്ട ഇൻഫിനിറ്റി പൂള്. പക്ഷെ വെള്ളം കഴിഞ്ഞതുകൊണ്ട് തന്നെ വലിയ വ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും സീസണിൽ കിഡിലൻ വ്യൂ ആയിരിക്കും. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ അടുത്ത് വന്ന സ്പോട്ട് തന്നെ കെ പി എം വില്ലേജ് ആണ്. K P M tourist village നമ്മുടെ വാഗമണ്ണിൽ കാണേണ്ട ഒരു അടിപൊളി സ്ഥലമാണ്. കുറെ നാളായിട്ട് ആൾക്കാർ ഇങ്ങനെ കൊട്ടവഞ്ചിയിൽ പോയിട്ട് ഫിഷിനൊക്കെ ഫീഡ് ചെയ്യണ വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. എങ്ങനെയുണ്ട് നമുക്ക് ഉള്ളിൽ പോയിട്ട് നോക്കാം.
അങ്ങനെ ദേ നമ്മൾ ലാസ്റ്റ് സ്ഥലത്തേക്ക് എത്തി. ഇതിപ്പോൾ കുറച്ച് നാളായിട്ടുള്ളത് വന്നിട്ട് ഞാനും ഫസ്റ്റ് ടൈം തന്നെയാണ് കേട്ടോ വരുന്നത്. K P M tourist village എന്നാണ് പറയുന്നത്. നമുക്ക് ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് അവിടേക്ക് എത്താം. പാർക്കിങ്ങിനും അതുപോലെ തന്നെ നമുക്ക് റെസ്റ്റ് റൂം ആണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനും എല്ലാ ഫെസിലിറ്റീസും ഉള്ളതാണ്. ആദ്യം തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അതിന് നേരെ എത്തുന്നേക്കാളും മുമ്പ് തന്നെ ഒരു കിഡ്ലൻ കഞ്ഞി കടയുണ്ടായിരുന്നു. നമ്മൾ അവിടെ കയറിയിട്ടായിരുന്നു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി കഞ്ഞിയും കുടിച്ചിട്ടാണ് നമ്മൾ നേരെ കെ പി എം വില്ലേജിലേക്ക് എത്തിയത്.
കുട്ടികളെയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എസ്പെഷ്യലി എൻ്റെ ആമൂസിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു കോറിയാണ് അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് ഉണ്ട്, നമ്മൾ കാണാത്ത ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ സ്പാ ഉണ്ട്, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കുട്ടികൾക്ക് പ്ലേ ചെയ്യാൻ പറ്റുന്നത്. മെയിൻലി നമുക്ക് പറയുന്നത് നമുക്ക് എന്താ പറയുക, നമ്മുടെ ഫിഷിനൊക്കെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. കൊട്ടവഞ്ചിയിൽ പോയിട്ട് നമുക്ക് ഫിഷിനെ ഫീഡ് ചെയ്യാം. പിന്നെ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് ഉണ്ട്. കുറച്ച് എക്സ്പെൻസാണ് ഫുഡിന് റേറ്റ്. എനിവേ എന്നിരുന്നാലും ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റ് നമുക്ക് നേരിട്ട് നമ്മുടെ ഈ കോറിയിൽ നിന്ന് പിടിക്കുന്ന മീനുകളെ നമുക്ക് ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. ലൈവായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതാണ് സ്പാ. സ്പായ്ക്ക് ചാർജ് വരുന്നത് നൂറ് രൂപയാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് അമ്പത് രൂപയാണ്. പിന്നെ ഓരോ ആക്ടിവിറ്റീസിനും എക്സ്ട്രാ ചാർജാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ കൊട്ടവഞ്ചിയാണ് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മളിപ്പോൾ ഇൻസ്റ്റയിലും യൂട്യൂബിലും നോക്കി എപ്പോഴും ഫിഷിനെ ഇങ്ങനെ ഫീഡ് ചെയ്യുന്ന വീഡിയോസ് കാണുന്നുണ്ടല്ലോ. അപ്പം നമുക്കും അതൊന്ന് ചെയ്യാം. അതുപോലെ തന്നെ ആമൂസിനും അത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ആക്ടിവിറ്റി ആവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആമൂസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് ഇതാ ഈ കാണുന്ന താറാവ്. എപ്പോഴും കാർട്ടൂണിലും വീഡിയോസിലും മാത്രം കാണുമ്പോൾ താറാവ് താറാവ് എന്ന് പറയുന്ന ആമൂസിന് ഇത് നേരിട്ട് കണ്ടപ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അവൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം, അവരുടെ അവൾ കണ്ടിട്ട് എന്തായിരുന്നു അവൾ റിയാക്ട് ചെയ്തതെന്നുള്ളത്. അങ്ങനെ നമ്മൾ കൊട്ടവഞ്ചിക്ക് നൂറ് രൂപയാണ് കേട്ടോ. അപ്പം നൂറ് രൂപ നമ്മൾ പാസ് എടുത്ത് കയറി. നമ്മൾ മൂന്ന് പേരായിരുന്നു. സേഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ആമൂസിനെ ഇടണമെങ്കിൽ ഇടിപ്പിച്ചാൽ മതി. പക്ഷെ ഞങ്ങൾ ആമൂസിനെ ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമോസ് ഒരുപാട് എൻജോയ് ചെയ്തൊരു സ്ഥലം എന്ന് കൂടി പറയാം. കാരണം നമ്മൾ കൊട്ടവഞ്ചിയിൽ കൊണ്ടുപോകും. ഒരു റൗണ്ട് ഫുള്ള് ചുറ്റുന്നതിനാണ് നൂറ് രൂപ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവർ ലൈവായിട്ട് അതിൻ്റെ ഇടയിൽ മീ ഫിഷിനെ ഇങ്ങനെ പിടിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ കൊട്ടവഞ്ചിയിൽ കയറിയ കൊട്ടവഞ്ചിയുടെ സെൻറ്ററിലായിട്ട് ഫിഷിന് വേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ഇട്ട് കൊടുക്കുമ്പോൾ അവർ അങ്ങനെ അടുത്തേക്ക് വരും. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. നല്ല അടിപൊളി ഫിഷുകളാണ്, നല്ല കളർഫുള്ളായിട്ടുള്ള ഫിഷുകളായതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അങ്ങനെ നമ്മൾ അതും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാണാത്ത ഒരുപാട് പ്ലാന്റ്സിനെ നമുക്ക് കാണാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ മുയൽ, അതുപോലെ തന്നെ കോഴി, താറാവ്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടി പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. പിന്നെ ഡി ജെ സോങ്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഡാൻസ് ചെയ്യാനുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കോറിയാണ് അവരിങ്ങനെ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ, അടിപൊളിയായിട്ട്. അപ്പം നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ മറ്റൊരു അടിപൊളി പ്ലേസാണ് വാഗമണിൽ. പിന്നെ പിറ്റേ ദിവസം ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വൺ ഡേ മാത്രമാണ് ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് പോവാണ്. പിന്നെ നമ്മൾ രണ്ട് വർഷം മുമ്പ് വന്നപ്പോൾ അതുപോലെ തന്നെ പിക്കുവാണെങ്കിൽ നമ്മൾ വന്നിട്ടുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ നമ്മൾ പോയിട്ടുള്ളതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ അവിടെ ആ ഏരിയയിലേക്ക് പോയിട്ടില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ പൈൻ ഫോറസ്റ്റ് കാണാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇവിടെ ചർച്ച് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണേണ്ടവർക്ക് കാണാം. അങ്ങനെ വേറെ ഒരുപാട് എന്താ ഏകദേശം ഒരു ടു ഡേയ്സൊക്കെ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു പ്ലേസാണ്. പിന്നെ ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ വരുമ്പോൾ എന്തായാലും ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ അവരിപ്പോൾ ഒരു ത്രീ അവേഴ്സിനാണെങ്കിലും ഫോർ അവേഴ്സിനാണെങ്കിലും ഫുൾ ചാർജാണ് വാങ്ങുക. പിന്നെ നമ്മൾ ചെയ്ത ഹോം സ്റ്റേയിൽ അത്യാവശ്യം നല്ല ഹോം സ്റ്റേ ആയിരുന്നു, നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നിങ്ങൾ ആമൂസിൻ്റെ ഹാപ്പിനെസ്സാണ് ഇവിടെ കാണുന്നത്.
We've been waiting for so long. We've been waiting for this time to begin. We ain't getting any older. I kinda feel a little younger. Run away and embrace the day. The sun is out, won't go away. Feel the clouds on your shoulder. Touch the sky, feeling bolder. Going out, going out, going all the way.
അങ്ങനെ ദേ നമ്മൾ കൊട്ടവഞ്ചിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ച തന്നെയായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ മീൻ ഇങ്ങനെ പിടിക്കുന്നത് കാണുന്നത്. അങ്ങനെ ദേ മീനെ കിട്ടി. അങ്ങനെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ ലൈവായിട്ട് നമുക്ക് മീൻ പൊള്ളിച്ചത്, അങ്ങനെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതൊക്കെ കഴിക്കണേ കഴിക്കാം. നമ്മൾ ഗംഭീരമായിട്ടൊരു കഞ്ഞി കഴിച്ചുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ഫുഡായിരുന്നു. നമ്മളിങ്ങോട്ട് വരുന്ന വഴിയിലല്ല. അപ്പോൾ നിങ്ങൾ ഈ കെ പി എം ഫാമിലേക്ക് വരുമ്പോൾ വരുന്നിടത്ത് തന്നെ ഒരു കുഞ്ഞൊരു സ്പോട്ട് കാണാം. അവിടെ നല്ല ക്യൂട്ടായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഞ്ഞി അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. ഉച്ച ടൈമിൽ കഞ്ഞി, മോർണിംഗിൽ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കഴിച്ചുകൊണ്ട് തന്നെ പിന്നെ ഇവിടെ നിന്ന് കഴിക്കാൻ നിന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അധികം വൈകാതെ തന്നെ തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വിചാരിച്ചു ബേബീസിന്, അതായത് നമ്മുടെ ആമൂസിനെ എൻജോയ് ചെയ്യാൻ പറ്റിയ പ്ലേ ഏരിയയിലും കൂടി പോയിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അവിടെ ഊഞ്ഞാലും കുട്ടികൾക്ക് വേണ്ട ആക്ടിവിറ്റീസും ഡി ജെ സോങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നീ നമുക്കിനി ആ ഏരിയയിലേക്കും കൂടി പോവാം.
Run away and embrace the day. The sun is out, won't go away. Feel the clouds on your shoulder. Touch the sky, feeling bolder. Going out, going out, going all the way. Going high, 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 high. Going up, going out, going all the way. Going high, high, higher. Going all the way, going up. Going all the way, going up. Going all the way, going high, higher, higher. Break the mold, then press repeat. Get 'em up, get 'em up on the edge of their seats. Set your aim a little higher. We're gonna go, gonna go, gonna go there. Going up, going out, going all the way. Going high, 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 high. Going up, going out, going all the way. Going high, high, higher. Going all the way, going up. Going all the way, going up.
Going all the way, going high.
അങ്ങനെ നമ്മൾ പ്ലേ ഏരിയയിലൊക്കെ കുറച്ച് നേരം കളിച്ചു കേട്ടോ. ആമൂസിന് ഇതാ ഈ ആക്ടിവിറ്റി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പിന്നെ നിർബന്ധിച്ചാണ് തിരിച്ച് ആമൂസിനെ കൊണ്ടുവന്നത്. കുട്ടികൾക്ക് വരികയാണെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലേസാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ചെറിയ കോടയൊക്കെ ഇറങ്ങി അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ചൂട് പായസം എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ ചൂട് പായസം കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ പായസം കുടിക്കാൻ വേണ്ടി പോവാട്ടോ. പോകുന്ന വഴിയിൽ നല്ല രസമുള്ള ക്ലൈമറ്റ് ആയിരുന്നു. നമ്മൾ തലേ ദിവസം വന്നതിനേക്കാൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു നമുക്ക് പിറ്റേ ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വാഗമണ്ണ് വരുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും സെലക്ട് ചെയ്യേണ്ട ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ ഡിസംബർ, മെയിൻലി ഡിസംബർ ആണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. നമ്മൾ മുമ്പ് വന്ന സമയത്ത് നമ്മൾ ഒക്ടോബർ മാസമായിരുന്നു. അപ്പം നല്ല കിടിലൻ ക്ലൈമറ്റ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര കോട, പിന്നെ ഒരുപാട് കോടയുള്ളപ്പോൾ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിലേക്കൊന്നും കയറാൻ പറ്റില്ല. അങ്ങനെ ദേ നമ്മളിതാ ഞാൻ പറഞ്ഞ സ്പോട്ട് ഇതാണ് കേട്ടോ. ഇവിടെ നമുക്ക് പായസം കുടിക്കാം. പായസം നമ്മൾ കുടിച്ചത് ഗോതമ്പ്, അതുപോലെ തന്നെ റാഗി, അങ്ങനെ എല്ലാ സംഭവങ്ങളും കൂടി പരിപ്പ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പായസമായിരുന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്. പിന്നെ നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ആമോസിനോട് ഞാൻ ചോദിക്കുകയാണ് തണുക്കുണ്ടോയെന്ന്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. ആമോസിന് കൈ എരിയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ തടയുന്നുണ്ടായിരുന്നു. നല്ല എരിവുണ്ടായിരുന്നു. കപ്പയും എല്ലും എന്നാണ് പറയുക, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഏഷ്യാഡ് എന്ന് പറയും. നമ്മൾ കപ്പയെല്ലും അല്ലെങ്കിൽ മുഴനെഞ്ച് കപ്പയെന്നൊക്കെ നമ്മൾ പറയാറ്. അങ്ങനെ അതും നമ്മൾ വാങ്ങിച്ച് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് ചായയും കുടിച്ച് അവിടെ ഇരുന്നപ്പോൾ നല്ല രസമുള്ളൊരു രസമായിരുന്നു. നല്ല രസമുള്ളൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു. നല്ല കാറ്റും അതുപോലെ തന്നെ നല്ല കാഴ്ചകളും തേയിലത്തോട്ടവും. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് നമ്മുടെ വാഗമണിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് തിരിച്ചിറങ്ങാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാഗമണിൽ വരുമ്പോൾ നമ്മൾ കുറേ റൈഡുകൾ മാത്രം എക്സ്പ്ലോർ ചെയ്യാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. പിന്നെ ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പോകുന്ന വഴിയിൽ തന്നെ നിങ്ങളിപ്പോൾ ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും റൂം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ തന്നെ നമ്പർ എടുത്ത് കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്യാം. പക്ഷെ നേരത്തെ ബുക്ക് ചെയ്തിട്ട് പോകണം നല്ലത്, അല്ലെങ്കിൽ ഓവർ റേറ്റ് ആണ്. അങ്ങനെ ഫൈനലി നമ്മളിതാ ഡിന്നർ കഴിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
അപ്പോ അങ്ങനെ നമ്മുടെ വാഗമൺ ട്രിപ്പൊക്കെ അവസാനിച്ചു. അപ്പൊ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് അവിടെ നിന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അങ്കമാലിയിൽ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങള് ഒരു അൽഫാം മന്തി കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. ഞങ്ങൾ സ്ഥിരം തന്നെ സ്പോട്ടാ, അത്യാവശ്യം നല്ല ഫുഡാണ് ഇവിടുത്തെ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
അങ്ങനെ ദേ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും മതിയായി. അപ്പം ദേ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മൾ അത്യാവശ്യം നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു, കാരണം പ്രോപ്പറായിട്ട് റെസ്റ്റോ കാര്യങ്ങളൊന്നും എടുത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോവാണ്. സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വരാം.